നാം പലപ്പോഴായി പത്രമാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ഒരു വാർത്തയാണ് നവജാത ശിശുവിനെ അമ്മ കൊലപ്പെടുത്തി എന്നുള്ളത്. ഒറ്റനോട്ടത്തിൽ ആ അമ്മയെ ക്രൂരയായി ചിത്രീകരിക്കപ്പെടുമെങ്കിലും ഇതിനു പിന്നിലുള്ള സൈക്കോളജിക്കൽ വശം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞുണ്ടാവുന്നത് രക്ഷിതാവിനെ സംബന്ധിച്ച് ആവേശവും സന്തോഷവും കൗതുകവും നിറഞ്ഞ കാര്യമാണ്. എന്നാൽ ഈ വികാരങ്ങൾ കൂടാതെ ചില രക്ഷിതാക്കളിൽ ഭയവും ഉത്കണ്ഠയും കണ്ടുവരുന്നുണ്ട്. മിക്ക അമ്മമാർക്കും പ്രസവശേഷം ബേബി ബ്ലൂസ് അനുഭവപ്പെടാറുണ്ട്. ഇതിൽ അസാധാരണമായ മാനസികാവസ്ഥ, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, മൂഡ് സ്വിങ്സ് എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ ചില അമ്മമാരിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നറിയപ്പെടുന്ന കഠിനവും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായ വിഷാദം കാണപ്പെടുന്നു. ചില അമ്മമാരിൽ അപൂർവമായി സൈക്കോസിസ് എന്ന തീവ്രമായ മൂഡ് ഡിസോർഡറും കണ്ടുവരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴാണ് അമ്മ കുഞ്ഞിനെ കൃത്യമായ രീതിയിൽ പരിപാലിക്കാതിരിക്കുകയും കുഞ്ഞിൻ്റെ ജീവന് ആപത്തുണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. ഗർഭാവസ്ഥയിൽ ആരംഭിക്കുകയും പ്രസവശേഷം തുടരുന്നതുമായ വിഷാദത്തെ പെരിപാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നു. ഈയൊരവസ്ഥ അമ്മയുടെ സ്വഭാവ വൈകല്യമോ ഒരു കുറവോ അല്ല, മറിച്ച് ഹോർമോണൽ വ്യത്യാസം, role conflict, adjustmental issues, anxiety മുതലായവ വരുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രസവശേഷം ഇത്തരം അവസ്ഥകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കൗൺസിലറെയോ സൈക്യാട്രിസ്റ്റിനെയോ സമീപിക്കുക. ഇതുവഴി ഇത്തരം ലക്ഷണങ്ങൾ നിയന്ത്രണ വിധേയമാക്കുവാനും കുട്ടിയുമായി ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാനും ഇതിലൂടെ നിങ്ങൾക്ക് കഴിയും.